പരശുരാമനൊരു മഴുവെറിഞ്ഞതിനു പകരമായി കിട്ടി കേരളം. ആ മഹാനിന്നു വെറുതെ ഓർക്കുന്നു ചെയ്തതെന്തിനീ മാരണം. ഇന്നു മനുഷ്യർക്കൊരൊറ്റ ചിന്തയ സ്വന്തമായെല്ലാം നേടണം, കാശുവാരണം, കേമനാകണം. ഇങ്ങനെ പോണ പാട്ട.
സത്യമാണല്ലേ?
ഏ അല്ല, ഇവിടെ നമ്മൾ വന്നതും കാശിന് വേണ്ടിയിട്ട് തന്നെയല്ലേ.
എഴുതിയ സത്യമാണ്. നമ്മളെല്ലാം പ്രോഗ്രാമിന് പോയിട്ടുണ്ട് അല്ലേ?
അതെ
വിദേശ രാജ്യത്തും സ്വദേശത്തും എല്ലായിടത്തും.
അതെ.
നിങ്ങൾക്ക് എന്തെങ്കിലും തിക്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ രണ്ടുപേരും കൂടെ പോയിട്ട്?
ആ
എനിക്ക് ഉണ്ടായിട്ടുണ്ടോ വെച്ചിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടോ?
അത് ഞാൻ ഓപ്പണായിട്ട്
എല്ലാവർക്കും ഉണ്ടാവും അങ്ങനത്തെ.
പിന്നെ
ആ ഓപ്പണായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതായത് പ്രോഗ്രാമിന് പോയിട്ട് നമ്മളെ ഒരുപാട് സ്പോൺസേഴ്സ് ഉണ്ടല്ലോ, നമ്മളെ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയത്.
ആ ഉം ഉം
നല്ലവരുമുണ്ട്, മോശമുള്ള ആൾക്കാരുമുണ്ട്. അതിലൊരാൾ മോശത്തിൽപ്പെട്ട ഒരാൾ കൊണ്ടുപോയിട്ട് പൈസ എടുത്തിട്ടും അവിടെ നിന്ന് മുങ്ങി.
ഉം ഉം
ഷോക്ക് കിട്ടിയ പൈസ എല്ലാം എടുത്ത് മുങ്ങി. അങ്ങനെ റൂം റെൻറ്റ് അവർക്ക് ഇന്ന സമയത്ത് കൊടുക്കണം, ദുബായിൽ ഇന്ന സമയത്ത് കൊടുക്കണം.
എവിടെ, ഗൾഫിലാണോ? ഇതുമല്ല. ഉം
അവിടെ കൊടുത്തില്ല, അവർ പാസ്പോർട്ട് പിടിച്ചു വെച്ചു ഞങ്ങളൊക്കെ.
ഉം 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 അവിടുന്ന് പോയി.
ആ പുള്ളി പോവുകയും ചെയ്തു.
ആ എന്നിട്ട്
ആ പുള്ളി മുങ്ങി. എന്നിട്ട് നമ്മുടെ കൊണ്ടുപോയ നമ്മുടെ ഒരു artist നമ്മളെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോയ, അവരവരുടെ സൗഹൃദം വെച്ചിട്ടൊക്കെ ഓരോ സ്ഥലത്തുനിന്നും പൈസ മേടിച്ച് അങ്ങനെ കൊടുത്തിട്ട് ഓരോരുത്തരൊക്കെ ആയിട്ടാണ് കയറ്റി വിട്ടത്.
ആ കോർഡിനേറ്റാ. ഉം ഉം ഉം
ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ പോകുന്നത്. സത്യമുള്ള കാര്യം അത്.
അതെ, ഞാനിതുപോലെ തന്നെ പ്രോഗ്രാമിന് ദുബായിൽ പോയിട്ട് ആ സമയത്ത് കാലാവസ്ഥ പ്രശ്നം, തണുപ്പ് കൂടി, മഞ്ഞ് വീഴ്ചകൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം വന്നപ്പോഴത്തേക്കിന് കുറേ പ്രോഗ്രാമുകൾ പുറത്ത് ഔട്ട് സൈഡിൽ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ പ്രോഗ്രാം പോസ്റ്റ്മോൺ ചെയ്തു.
ഉം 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 ആ ഉം
ആ പോസ്റ്റ്പോൺ ചെയ്ത ടൈമെന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ വിസയുടെ കാലാവധി തീർന്നു.
ആ
ഞാൻ എൻ്റെ കൂട്ടത്തിൽ അന്ന് ഞങ്ങൾ മൂന്ന് കലാകാരന്മാർ, പേര് പറയുന്നില്ല ആരുടെയും,
പേര് വെളിപ്പെടുത്തണ്ട,
ഉം
ഒരു മുറിക്കകത്ത് ഏകദേശം ഒന്നര രണ്ട് മാസത്തോളം പുറത്തിറങ്ങാൻ പറ്റാതെ ജയിലിൽ പോലെയാ.
ഉം ഉം ഉം
രാവിലെ ഭക്ഷണം വരും, ബ്രേക്ക്ഫാസ്റ്റ് വരും, ഉച്ചയ്ക്ക് വരും, വൈകുന്നേരം വരും, ഇറങ്ങാൻ പറ്റില്ല പുറത്തോട്ട്.
ഉം
ഈ പോകുന്ന വഴിക്ക് എങ്ങനെയെങ്കിലും തട്ടുവോ വിടുവോ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവുകയോ ഒക്കെ ചെയ്താൽ മൊത്തം പ്രശ്നമാവും, സ്പോൺസർക്ക് ഒരു പ്രശ്നമാവും.
ആ അതെ അതെ. ഉം ഉം
പുള്ളിയാണ് അങ്ങനത്തെ വല്ലാത്തൊരു അവസ്ഥയിലുമായിരുന്നു.
ഉം ഉം.
എന്തായാലും അത് കഴിഞ്ഞിട്ട് തിരിച്ച് കയറി പോകുന്ന നാട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ്
സമാധാന
നാട്ടിലെത്തിയ മാത്രമല്ല, നല്ല ചൂട് ചോറിൽ മീൻകറി ഒഴിച്ച് അങ്ങോട്ട് കഴിച്ചപ്പോ അല്ലേ, അത് പറ.
ആ കറക്റ്റ് കറക്റ്റ് അതും കൊടമ്പുളി ഇട്ട് നമ്മുടെ കോട്ടയം സ്റ്റൈലില്.
അതെ. അപ്പോൾ ഒരു പാട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് അങ്ങോട്ട് പാടിയാലോ?
ആ പാടാം.
പാടാം.
ഓക്കെ, ശരി.
അത് മണിച്ചേട്ടൻ്റെ പാട്ടുണ്ടായിക്കോട്ടെ. കാവുങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലേടേ കേക്കണത്, നേരം വെളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരെ, നേരം വെളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരെ. കാവുങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലേടേ കേക്കണത്, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ. ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടിയേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടിയേ. ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. കുഞ്ഞുനാളിലച്ഛൻ പാടിയ നാടൻ പാട്ടുകൾ പാടുമ്പോൾ ഓർമ്മയിൽ ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിടും. എൻ മുഖം നോക്കി ചിരിച്ചുകൊണ്ട് അച്ഛൻ ചൊല്ലിടും, എൻ മണിക്കുട്ട നീ എൻ്റെ ജീവനാണടാ. കുഞ്ഞുനാളിലച്ഛൻ പാടിയ നാടൻ പാട്ടുകൾ പാടുമ്പോൾ ഓർമ്മയിൽ ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിടും. എൻ മുഖം നോക്കി ചിരിച്ചുകൊണ്ട് അച്ഛൻ ചൊല്ലിടും, എൻ മണിക്കുട്ട നീ എൻ്റെ ജീവനാണടാ. ഈ കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. കുട്ടേട്ടൻ നമ്മക്ക് കൂടപ്പീറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട. ഈ കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, കുട്ടേട്ടൻ തീരെ.
കിടപ്പിലല്ലേ.
തീർച്ചയായിട്ടും ഇതൊരു നമുക്ക് മണിക്കൊരു ട്രിബ്യൂട്ടായിട്ടിരിക്കട്ടെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. നിങ്ങളുടെ എത്ര ആറ് വർഷമല്ലേ?
ആറ് വർഷം.
ആ ഞങ്ങൾ ഞാനൊരു നാലഞ്ച് നാലഞ്ച് അഞ്ച് വർഷം ഉണ്ടായിരുന്നു.
ആറ് വർഷത്തോളം.
പുള്ളി ഒരു വർഷം മുന്നേ.
ഓ.